Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡോക്ടർ ഡെറിക് ആഞ്ചൽസ് എഴുതിയ ഒരു ചെറിയ സ്റ്റോറിയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെ എയർപോർട്ടിലെത്തി. എന്നിട്ട് അവിടുന്ന് എന്റെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടി ഒരു ക്യാബ് ബുക്ക് ചെയ്തു. ഭയങ്കര ട്രാഫിക്കാണ്, എല്ലാവരും വളരെ ബിസിയാണ്. ആളുകളൊക്കെ അവരെ കൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ നടക്കുന്നുണ്ട്. നടക്കാനൊക്കുന്ന എല്ലാ ഡയറക്ഷൻസിലും ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ കാഴ്ചകളൊക്കെ കണ്ട് കാറിൽ പോവുകയാണ്. ഞങ്ങൾ വളരെ തിരക്കേറിയ ഒരു ഇൻ്റർസെക്ഷനിലെത്തി. റെഡ് സിഗ്നലായി. അത് ഗ്രീൻ ആകാൻ വേണ്ടി ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാഴ്ച കാണാനിടയായത്. ഒരു പയ്യൻ, കണ്ടാലൊരു 10-12 വയസ്സൊക്കെ തോന്നിക്കുന്ന ഒരു ചെറിയ പയ്യൻ, അവൻ അവന്റെ പോക്കറ്റിൽ നിന്നും ഒരു ബ്രെഡ് എടുത്തിട്ട് ഒരു കടി കടിച്ചു. രണ്ടാമത്തെ കടി കടിക്കാൻ നിൽക്കുമ്പോഴേക്കും ഒരു പട്ടി അവന്റെ അടുത്ത് വന്ന് അവനെ നോക്കി വാലാട്ടുന്നുണ്ടായിരുന്നു. അവൻ ഒരു മടിയുമില്ലാണ്ട് അവന്റെ കയ്യിലിരുന്ന ബ്രെഡ് പട്ടിക്ക് കഴിക്കാനായി ഇട്ടുകൊടുത്തു. ആ പട്ടിയാണെങ്കിലോ അത് മണത്ത് നോക്കിയതിന് ശേഷം അത് അവിടെ തന്നെ ഇട്ടിട്ട് പോയി. ആ പയ്യൻ ആ പട്ടി പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ബ്രെഡ് എടുത്ത് തുടച്ച് അതെടുത്ത് വീണ്ടും കഴിച്ചു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. എനിക്കവിടെ ഇറങ്ങി അവന്റെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഗ്രീൻ സിഗ്നലായി. വണ്ടി എടുക്കുകയും ചെയ്തു. ഞാൻ ആ പയ്യനെക്കുറിച്ച് ചിന്തിക്കുകയും അവനെ തന്നെ ആലോചിച്ചിരിക്കുകയും ചെയ്തു. പിന്നീട് ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്തും ഞാൻ ഇങ്ങനെ ആലോചിച്ചു. എനിക്ക് അവന്റെ അടുത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പോയില്ല. എനിക്ക് വേണേൽ കാറ് പാർക്ക് ചെയ്തിട്ട് അവന്റെ അടുത്തേക്ക് നടക്കാമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല. ഞാൻ ആകെ ചെയ്തത് കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ആലോചിച്ച് ആലോചിച്ച് ഞാൻ ഒരുപാട് സമയം കളഞ്ഞു. അവന്റെ പക്കൽ ആകെ ഒരൊറ്റ ബ്രെഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ടും അവൻ രണ്ടാമതൊന്ന് ആലോചിക്കാണ്ട് ഒരു മടിയും കൂടാണ്ട് അത് ആ പട്ടിക്കിട്ട് കൊടുത്തു. അവൻ അവന്റെ സ്വന്തം വിശപ്പ് മാറ്റി വെച്ചുകൊണ്ടാണ് ആ കർമ്മം ചെയ്തത്. ഞാൻ എന്റെ ലൈഫിൽ ഒരു ചെറിയ കുട്ടിയിൽ നിന്നും ഒരു വലിയ പാഠം പഠിച്ചു. അവനോടൊന്ന് സംസാരിക്കുക പോലും ചെയ്യാണ്ട് സന്തോഷവും സ്നേഹവും ഒക്കെ എങ്ങനെ ഷെയർ ചെയ്യണമെന്ന് അവൻ പഠിപ്പിച്ചു. ഈ അജ്ഞാതനായ കുട്ടിയിൽ നിന്നും ഇത്രയും വലിയൊരു ലെസൺ പഠിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. And it is my duty to share this with you. Thank you for your time. അപ്പോൾ നിങ്ങൾ ഈ കഥ കേട്ടല്ലോ. നിങ്ങൾക്ക് ഈ കഥയിൽ നിന്നും എന്താണ് മനസ്സിലായത് എന്നൊന്ന് കമൻ്റ് ഇടുക കേട്ടോ. Thank you for watching. Bye all.